എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സിപിഐ വിട്ട ബ്രാഞ്ച് സെക്രട്ടറി പാർട്ടിയിൽ തിരിച്ചെത്തി. സിപിഐ മേത്തല പടന്ന നോർത്ത് ബ്രാഞ്ച് സെക്രട്ടറിയും മേത്തല സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായ രാജേഷ് വളർക്കോടിയാണ് പാർട്ടി വിട്ട് 6 മണിക്കൂറിനകം മടങ്ങിയെത്തിയത്. രാജേഷ് വളർക്കൊടി ബിജെപിയിൽ ചേർന്നതായുള്ള വാർത്ത ഇന്ന് രാവിലെ മുതൽ പ്രചരിച്ചിരുന്നു. എന്നാൽ വൈകിട്ട് രാജേഷ് പാർട്ടിയിലേക്ക് മടങ്ങുകയായിരുന്നു. ചില അസ്വാരസ്യങ്ങളുടെ പേരിലുണ്ടായ വികാര പ്രകടനമായിരുന്നു പാർട്ടി മാറ്റത്തിന് കാരണമെന്നും സിപിഐ വിട്ടുപോകാൻ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലായെന്നും രാജേഷ് പറഞ്ഞു. സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം എ.എം. സായൂജ്, ലോക്കൽ സെക്രട്ടറി കെ.എം. സലീം, പടന്ന വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എം. രതീഷ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രാജേഷ് വളർക്കൊടി തന്റെ മടങ്ങിവരവ് പ്രഖ്യാപിച്ചത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു 11 മണിയുടെ ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായ ചെറിയ സംസാരത്തിനിടയിൽ എനിക്കുണ്ടായ ഒരു വികാരപ്രകടനത്തിന്റെ ഭാഗമായി ഞാൻ ബിജെപിയിൽ ചേരുകയും അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ എന്റെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകുന്നതായി പ്രഖ്യാപിക്കും. ഇവിടെ എന്റെ അനിയൻ രതീഷ് ഇവിടെ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ ലോക്കൽ സെക്രട്ടറി സലീം ക, ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്, സാവിജ്, എന്റെ കുടുംബം എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായതിന്റെ പേരിൽ ഞാൻ ചെയ്ത തെറ്റിന് ഖേദപ്രകടനം നടത്തിക്കൊണ്ട് ഞാൻ എന്റെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോവുകയാണ്. നന്ദി, നമസ്കാരം.